കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ പരിസര പഠനത്തിൽ നിന്നും നിർബന്ധമായും പഠിക്കേണ്ട ചില വർഷങ്ങൾ നോക്കിയാലോന്നോ?
ഇന്ത്യ എൻ്റെ രാജ്യം എന്ന യൂണിറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ടൈം ലൈൻ നോക്കിയാലോ? വിദേശികളുടെ വരവും ഭരണവും. ഏലം, കുരുമുളക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളും പട്ടു, പരുത്തി തുടങ്ങിയ തുണിത്തരങ്ങളും വാങ്ങുന്നതിനായാണ് വിദേശികൾ കപ്പലുകളിൽ ആദ്യമായി ഇന്ത്യയിലെത്തിയത്. അവർക്ക് പതിയെ പതിയെ രാജാക്കന്മാരിൽ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് വ്യവസായശാലകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ രാജാക്കന്മാർ പരസ്പരം ശത്രുതയിലായിരുന്നതുകൊണ്ട് വിദേശികൾക്ക് എളുപ്പത്തിൽ അവരുടെ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. പീരങ്കി, തോക്ക് തുടങ്ങിയ മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ച് അവർ നാട്ടുകാരെ വരുതിയിലാക്കി. ക്രമേണ കൃഷിയും കച്ചവടവും നാട്ടുരാജ്യങ്ങളും അവരുടെ നിയന്ത്രണത്തിലായി. ഇന്ത്യയുടെ മുഴുവൻ പ്രദേശങ്ങളിലും ബ്രിട്ടീഷുകാർ ആധിപത്യം നേടി. തുടർന്ന് ഇരുന്നൂറോളം വർഷം ഇന്ത്യ അവരുടെ ഭരണത്തിലായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം. ബ്രിട്ടീഷ് ഭരണത്തിൽ ഇന്ത്യക്കാർ വളരെയധികം യാതനകൾ അനുഭവിച്ചു. പൊറുതിമുട്ടിയ ജനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നിയമങ്ങൾ ലംഘിച്ചും നിസ്സഹകരണം പ്രഖ്യാപിച്ചും ജാഥകൾ സംഘടിപ്പിച്ചും പ്രതിഷേധിച്ചു. ഇത്തരം പ്രതിഷേധങ്ങളാണ് സ്വാതന്ത്ര്യസമരം എന്ന പേരിൽ അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഉപ്പ് സത്യാഗ്രഹം നടന്നു. ഇന്ത്യൻ ഉപ്പിന് ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതിനെതിരെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രതിഷേധമായിരുന്നു ഇത്. ഗാന്ധിജിയും അനുയായികളും സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ജാഥയായി നീങ്ങി. ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിക്കുകയും സാധാരണക്കാരെ സ്വാതന്ത്ര്യസമരത്തിലേക്ക് അടുപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചു. ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യക്ക് ഉടൻ അധികാരം കൈമാറുക എന്ന ലക്ഷ്യത്തെ സംഘടിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി അവതരിപ്പിച്ചു. ഇത് സ്വാതന്ത്ര്യസമരത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതായി പ്രഖ്യാപിക്കപ്പെട്ടു. ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഭരണഘടനയും റിപ്പബ്ലിക് ദിനവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ ഭരണഘടന സഭ അംഗീകരിച്ച് സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. ഈ ദിനം റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പി എന്നറിയപ്പെടുന്നു.